ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പം മക്കൾ ആമസോണിൽ അയച്ചതാണേ. എന്തൊക്കെയാന്ന് നോക്കാം നമുക്ക്. ചായ കുടിക്കാൻ വൈകുന്നേരത്ത് ചായ കുടിക്കാൻ ഇരുന്നപ്പോഴാണ് വന്നേ. അപ്പം എന്ത് ചെയ്ത്, പിന്നെ ചായ കുടിക്കാനുള്ള മൂടൊന്നുമില്ല, അതവിടെ അങ്ങ് മാറ്റി വെച്ച്. ഇതൊക്കെ ഈ ആമസോണിൻ്റെ പാക്കിങ് അത്രക്കും അപ്പം നല്ല കത്തി തന്നെ വേണം. ഇവരാണ് എപ്പോഴും കട്ട് ചെയ്യുക, ഞാൻ ഓക്കെ. ഇവരച്ചാറുണ്ടാക്കുന്നുണ്ട്. അപ്പം എനിക്കാണെങ്കിൽ വന്നിട്ട് ചെയ്യാനുള്ള ഇതില്ല, എന്ത് സാവകാശമില്ല. അങ്ങനത്തെ ബോക്സ് പൊളിക്കാനേ, മക്കളയക്കുന്ന ബോക്സുകൾ പൊളിക്കാൻ ഭയങ്കര ഒരു ഇഷ്ടമാണ്. എത്ര ഗിഫ്റ്റ് എങ്ങനെ കിട്ടിയാലും ഈ മക്കൾ ഓരോന്നയക്കുമ്പോഴേ. ഇത് ഞാനന്ന് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് കണ്ടെയ്നർ വേണമായിരുന്നു മോളെ എന്ന് പറഞ്ഞായിരുന്നേ. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് ബോക്സ് ഉണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെക്കുന്ന ചെറുത്, അതൊക്കെ നാലെണ്ണം ഉണ്ട്. ഈ ഭാഗത്ത് എന്താ നോക്കട്ടെ, ഈ കവറിലിട്ടിട്ടല്ലേ വെക്കുന്നേ. അപ്പം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കഷ്ടമാണ് എടുക്കാൻ. ഇതാണ്. ഓ, ഇത് കുറേ ഉണ്ടല്ലോ, ഇത് കുറേ ഉണ്ട്. ഇതൊക്കെ അതിൻ്റെ മൂന്ന് നാല് അഞ്ച് ആറ്. അടിപൊളി അടിപൊളി. Thank you അമ്മേൻ്റെ പൊന്നു മക്കളെ, thank you thank you. അപ്പം ഇത് പൊളിച്ചോക്കാം. ഈ ഗിഫ്റ്റ് ബോക്സ് എന്താണെങ്കിലും പൊളിക്കുമ്പോൾ ഒരു വേറെയായിരിക്കും നമുക്ക്. കള്ളി ന്യൂ ഇയറിന് അമ്മയ്ക്ക് ഗിഫ്റ്റ് അയച്ച അന്ന് ഞാൻ ചുമ്മാ പറഞ്ഞതാ, ആമസോണിലിങ്ങനെ കണ്ടെയ്നർ ഫ്രിഡ്ജിൽ വെക്കുന്ന നല്ല കണ്ടെയ്നർ വേണമായിരുന്നു, ഈ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കാനും എന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ എന്നോട് പറയാതെ ഇന്ന് ഗേറ്റിൻ്റെ അടുത്ത് വന്നിരിക്കുക. ഓ ആ ബർഗറാ ഇന്ന് പുറത്ത് പോയില്ല കണ്ണാ, നാളെ പോകുമ്പോൾ കൊണ്ടുവരും കേട്ടാ. ഇതൊക്കെ എങ്ങനെയാ അയച്ച ബോക്സാ?
എനിക്ക് തരുവാ എന്താണ്?
അയ്യോ, ഗ്ലാസ്സുകൾ അച്ഛന് വേണ്ടിയിട്ട്. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ആ വെറുതെ ഒരു കണ്ടെയ്നറിൻ്റെ കാര്യം മാത്രം പറഞ്ഞു. ഇത് ഫുള്ള് അതുപോലെയുള്ള ഗ്ലാസ്സാ. ആ കള്ളി, നീ അമ്മയ്ക്ക് ന്യൂ ഇയറിൻ്റെ ഗിഫ്റ്റ് അയച്ചതാ അല്ലേ?
മൂത്ത എന്താണ്?
ആ മക്കള്, അമ്മൻ്റെ പൊന്നു മക്കള്. അയ്യോ, ദാ ഇത് ഫുള്ള് ഗ്ലാസ്സാണ് കണ്ട, ഫുള്ള് ഗ്ലാസ്സാ.
മൂത്ത നാനും മാറ്റിത്തരാം. മൂത്ത മൂത്ത നാനും മാറ്റിത്തരൂ.
ഇങ്ങനത്തെ ഗ്ലാസ്സുകൾ.
മൂത്ത നാനും മാറ്റിത്തരുമോ?
ഓ നെക്സ്റ്റ് ഇതെന്താ നോക്കട്ടെ. ആരുടാ നീ ഇവിടെ നിൽക്ക്, ഇവിടെ ഇരിക്കേ.
ഞാൻ ഇത് എടുത്തോക്കട്ടെ.
അത് അത് പൊളിയും, അതൊന്നും തൊടല്ലേ, അത് തൊടല്ല ബാബേ.
ഇത് മൂത്ത
ഓ കുഞ്ഞിന് നാളെ മൂത്ത മൂത്ത പാനിട്ടില്ലേ, അവന് ബർഗർ വേണം പോലും.
വാ
ആ അമ്മ വിളിച്ചു നോക്കുന്നുണ്ട്, മോനെ എവിടെയാണല്ലേ. ഹായ് പറ എല്ലാവരോടും.
I
hi, എല്ലാവരും വീഡിയോ കാണണേന്ന് പറ.
I മൂത്ത നാനും മാറ്റിത്തരാം.
ഓ
ആരെങ്കിലും പോകുമ്പോ എനിക്ക്
ഓക്കെ കണ്ണാ.
ആ എനിക്കോട്ടെ തരുമോ? നാട്ടെണ്ണ ഏ
അങ്ങനെ അമ്പടി കേമി നല്ലോണം.
ഇത് നാളെ തൊട്ടാവട്ടെ.
ഇത് നോക്കട്ടെ വാവേ, ഇത് നല്ല ബോക്സ്.
എന്നിട്ടാ മൂത്ത ഇതെല്ലാം മോശമല്ല.
ഓ ഇതെന്താണെന്നാ, ഇത് നമ്മളെ പിന്നെ അതിൻ്റെ മുകളിൽ ചിത്രമുണ്ട്.
താ കേട്ടാ
ആ ഇതടക്ക് വാവേ.
മൂത്ത
ഇത് ഉപ്പ് മുളക്, ഇത് ഈ മസാലകൾ ഇട്ട് വെക്കുന്നില്ലേ, അതാണിത്.
മൂത്ത ഇത് മാറ്റിച്ച് തരോ?
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, സാമ്പാർ മസാല, ചിക്കൻ മസാല, ഇതൊക്കെ ഇട്ട് വെക്കുന്നത്.
മൂത്ത ഇത് ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ?
ആ അതൊക്കെ ഇട്ട് വെക്കുന്നത്.
മൂത്ത ഇങ്ങോട്ടുണ്ടാ?
എന്താ വാവേ?
ഏ ഇങ്ങോട്ട്
ആ അങ്ങനെ അങ്ങനത്തേതാ ഇത്, അതാണിത്.
ഇത് കണ്ട ഇവിടെ ഇത്
ഓക്കെ, ഇതൊക്കെയാണ് ഇന്ന് വന്നത്. അപ്പം
പിന്നെ എങ്ങനെ അടിക്കാന്നേ?
അങ്ങനെ ചേച്ചി അങ്ങനെ അയച്ചതാ, എങ്ങനെ ചേച്ചി.
മൂത്ത എന്ത് ഇതെന്തോ ഇതെങ്ങനെ നോക്കണ്ട്?
ഓ ഇത് ഓരോന്നിലും ഇങ്ങനത്തെ കുറേ ബോക്സ് ഉണ്ട്.
മൂത്ത ഇത് കൊറേ ഉണ്ടല്ലോ.
ഓ ഇങ്ങനെ
ഇതെന്താ വെക്കണ്ട? അടിപൊളിയാലോ.
ഇതൊക്കെ ഫ്രിഡ്ജിൽ വെജിറ്റബിൾസ് എല്ലാം വെക്കാൻ.
ഞാൻ കാണാനുണ്ട് ഫോണില്.
അതന്നെ അതന്നെ. ഓക്കെ, thank you. എല്ലാവരും വീഡിയോ കാണണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.